അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഇവൻറ്റിന് പോവാണ് കേട്ടോ. അപ്പോൾ ഇവൻ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു ഡാൻസ് സ്കൂളുണ്ട്, ഫുഡ് ലൈറ്റ്സ് ഡാൻസ് സ്റ്റുഡിയോ. അപ്പോൾ അതിൻ്റെ ഡയറക്ടർ മധു സാറാണ്. അപ്പോൾ അവരുടെ ടെൻത്ത് ആനിവേഴ്സറി സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ഡാൻസ് പഠിക്കുന്നുണ്ട്, പ്രണവ് എന്നാണ് അവൻ്റെ നെയിം വരുന്നത്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, എടാ ഇങ്ങനൊരു പ്രോഗ്രാം ഉണ്ട്, നീ എന്തായാലും വായോ മമ്മീനെയും കൂട്ടിയിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും മമ്മിയും കൂടിയിട്ട് അത് കാണാൻ വേണ്ടി പോവാണ്. തൃശ്ശൂർ ടെന്നീസ് കോർട്ട് ഉണ്ടല്ലോ, പുഴയ്ക്കൽ ആ ഒരു ഏരിയയിൽ ഒരു ടെന്നീസ് കോർട്ട് ഉണ്ട്, അവിടെയാണ് ഈ പ്രോഗ്രാം. അപ്പോൾ പ്രോഗ്രാം എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ ഫ്രീ എൻട്രി ആയിരുന്നില്ല, ടിക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ അവിടേക്ക് വന്നിട്ട് എനിക്ക് ടിക്കറ്റും എനിക്കും മമ്മിക്കും തന്നിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഈവനിങ് ആയിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവനോട് ഷുവറായിട്ടും വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മമ്മിക്ക് ജോബ് ഉണ്ടായിരുന്നു. ജോബ് കഴിഞ്ഞിട്ട് ടൈമിൽ ഇറങ്ങാൻ പറ്റണ്ടേ, എന്നാലല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവൻ പറഞ്ഞു അവിടെ ബാൻഡ് സെറ്റ് അങ്ങനെ കുറേ ഉണ്ടടാ, അപ്പോൾ ഇൻട്രൊഡക്ഷനൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ടാണ് ഡാൻസ് പ്രോഗ്രാംസ് ഉണ്ടാവുള്ളൂ, നീ എന്തായാലും വായോ എന്ന് അത്രയും പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തു, മമ്മിയുടെ ജോബ് കഴിഞ്ഞിട്ട് ഞാനും മമ്മിയും കൂടിയിട്ട് പോയി. അപ്പോൾ പ്രോഗ്രാം സ്റ്റാർട്ടിങ് അവൻ എന്നോട് പറഞ്ഞത് ഫൈവ് പി എം ആയിരുന്നു. പക്ഷെ അവൻ പറഞ്ഞു ബാൻഡ് സെറ്റും അതേപോലെ തന്നെ ആങ്കറിങ് പിന്നെ സിംഗേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും കുറച്ച് ലേറ്റ് ആവൂടാ, അപ്പോൾ നീ മമ്മിയുടെ ജോബൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് ഇറങ്ങിയാൽ മതി എന്നാട്ടോ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, അവിടെ പോയപ്പോൾ ഒരു സീൻ ഉണ്ടായിരുന്നു, പാർക്കിങ്ങിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ കുറേ പേര് വന്നിട്ട് അവിടെ എന്താ പറയുക, പാർക്ക് ചെയ്യാൻ സ്പേസ് ഉണ്ടായിരുന്നില്ല തീരെ. അപ്പം നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവിടുന്ന് കുറച്ച് നീങ്ങിയിട്ട് സ്കൂട്ടി പാർക്ക് ചെയ്തു. എന്നിട്ട് ഞാനും മമ്മിയും കൂടിയിട്ട് നടക്കുകയായിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നത്. കുറച്ച് നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ചിട്ട് കുറേ ചളിയൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ നടന്നു. അപ്പോൾ മധുവേട്ടനും ആര്യ ചേച്ചിയും, അപ്പോൾ ആര്യ ചേച്ചി എന്ന് പറയുമ്പോൾ മധുവേട്ടൻ്റെ വൈഫാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരാണ് അവിടുത്തെ ഡാൻസിൻ്റെ ഡയറക്ടേഴ്സ്. അപ്പോൾ എനിക്കിവരെ മുന്നേ തന്നെ അറിയാം കേട്ടോ. പിന്നെ അവിടെ സിംഗേഴ്സായിട്ട് വന്നത് മധുവേട്ടൻ്റെ കസിനാണ്, എല്ലാവർക്കും അറിയായിരിക്കും, ശ്രീഹരി രവീന്ദ്രൻ. ശ്രീഹരി ഏട്ടൻ എന്ന് പറയുമ്പോൾ സൂപ്പർ ഫോറിലെ നമുക്കറിയാമല്ലോ, സൂപ്പർ ഫോറിലെ വിന്നറാണ്. അപ്പോൾ ഏട്ടനും കൂടി വരുന്നുണ്ട് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയി. കാരണം ഞാൻ കുറേ ആയി ആഗ്രഹിക്കണു നേരിട്ട് കാണണമെന്ന്. അപ്പോൾ സോങ്സൊക്കെ ഞാൻ കേട്ടു.
ഞാൻ അച്ചുവിനെ ഫ്രണ്ടിൽ നടത്തിയതാ. ഞാൻ ആദ്യം ഞാനായിരുന്നു ആദ്യം ഫ്രണ്ടിൽ നടക്കും. അച്ചു, ഞാൻ നിന്നെ എന്തിനാ ഫ്രണ്ടിൽ നടത്തിയെന്നറിയോ? നിന്നെ ബാക്കിൽ നിന്ന് ആരെങ്കിലും അടിച്ചോണ്ട് അടിച്ചോണ്ട് പോലിയ, ഞാനറിയില്ല.
അപ്പോൾ ഇതാ നമ്മൾ നടന്ന് നടന്ന് ടെന്നീസ് കോർട്ടിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ഇവൻറ്റിൻ്റെ നെയിം വരുന്നത് ജൈത്ര എന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഞാൻ പ്രണവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പറഞ്ഞു, എടി നീ അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ മേക്കപ്പിൻ്റെ എന്തോ തിരക്കിലെന്തോ ആയിരുന്നു തോന്നുന്നു കേട്ടോ. പിന്നെ അവിടെ കയറിയപ്പോൾ തന്നെ അവിടെ ഫ്രണ്ടിൽ ഫ്ലെക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എത്തിയപ്പോഴേക്കും അവിടെ സോങ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രണവിനെ എനിക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ പ്രണവ് എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. നമ്മൾ ഒരേ സ്കൂളിലായിരുന്നു, ഭവൻസ്, പോട്ടൂർ ഭവൻസിൽ ഞാൻ ഒരുമിച്ചായിരുന്നു കേട്ടോ. സെയിം ക്ലാസ് ആയിരുന്നില്ല, വേറെ ക്ലാസ് ആയിരുന്നു. പക്ഷെ എനിക്ക് അവനെ അറിയായിരുന്നു കേട്ടോ.
ആക്ച്വലി പ്രണവിനായിട്ട് ക്ലോസ് ആയത് ഇപ്പോഴാണ് കേട്ടോ. അതായത് ഭവൻസിൽ പഠിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കാണും ചിരിക്കും അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഫ്രണ്ട് ഫ്രണ്ട് പോലെയായിരുന്നു, ബട്ട് ക്ലോസ് ഫ്രണ്ട് ആയിരുന്നില്ല. പിന്നെ ഞാൻ സ്കൂളൊക്കെ ചേഞ്ച് ചെയ്ത് പിന്നെ അങ്ങനെ കാണലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെന്താ, നമ്മളിങ്ങനെ ബ്രേക്കിനൊക്കെ മാത്രം ജസ്റ്റ് ഇങ്ങനെ പാസ് ചെയ്യുമ്പോൾ കാണാറുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞങ്ങളങ്ങനെ സംസാരിച്ചിട്ട് അത്ര നല്ല ക്ലോസ് ഫ്രണ്ട്സ് ഒന്നും ആയിരുന്നില്ല. ശരിക്കും ഞങ്ങൾ ശരിക്കും ഫ്രണ്ട്സ് ആയത് എപ്പോഴാണെന്ന് വെച്ചാൽ ഞാൻ ഇൻസ്റ്റയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കുറേ ആയപ്പോഴേക്കും എൻ്റെ പഴയ സ്കൂളിലെ കുട്ടികൾ എന്നെ ഇൻസ്റ്റയിലൂടെ ഒന്നുകൂടി അറിയാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ റീച്ചായി വന്നപ്പോൾ എല്ലാവരും കാണാൻ തുടങ്ങിയപ്പോൾ അപ്പോൾ അവരൊക്കെ മെസ്സേജ് അയച്ച് അങ്ങനെയാണ് എന്നെ അറിയുന്നത് കേട്ടോ. ഒന്നും കൂടി അറിയുന്നത് അവനങ്ങനെ, എനിക്കും അവനെ അങ്ങനെ തന്നെയാണ്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കാണും, ജസ്റ്റ് ഇങ്ങനെ ബ്രേക്കിനൊക്കെ ജസ്റ്റ് പാസ് ചെയ്യുമ്പോൾ കാണും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഫ്രണ്ടെന്ന് ആക്ച്വലി ആ ടൈമിൽ പറയാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ സ്കൂൾ മേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയായിരുന്നു കേട്ടോ. ഫ്രണ്ടായത് എന്താ പറയുക, ഇൻസ്റ്റയൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്ത് അങ്ങനെ അവനെന്നെ ഫോളോ ആക്കിയപ്പോഴാണ് നമ്മളങ്ങനെ കമ്പനി ആയത്. പ്രോഗ്രാമിനെ കുറിച്ച് പറയാനാണെങ്കിൽ നല്ലൊരു പ്രോഗ്രാമായിരുന്നു. ഞാൻ അവസാനം വരെ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നെക്സ്റ്റ് ഡേ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ ഞാൻ നല്ലോണം ലേറ്റായി കിടന്നാൽ ഞാൻ നേരത്തെ എണീക്കില്ല, അങ്ങനെ ഒരു ഇഷ്യൂ കൂടിയുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ ഉറങ്ങുന്ന ടൈമിൽ തന്നെ എനിക്ക് ഉറങ്ങിയാലേ ഞാൻ കറക്റ്റായിട്ട് മോർണിംഗിൽ എണീക്കുള്ളൂ. അപ്പോൾ ലേറ്റായി കിടന്നാൽ ശരിയാവില്ല കേട്ടോ. ലേറ്റായി ഇങ്ങനെ ഫോൺ നോക്കി കിടന്നു കഴിഞ്ഞാൽ സീനാവും, നേരത്തെ എണീക്കാൻ പറ്റില്ല, പിന്നെ ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവൻ്റെ ഡാൻസ് സത്യം പറഞ്ഞാൽ എനിക്ക് കാണാൻ കൂടി പറ്റിയില്ല കേട്ടോ. നമ്മൾ വേഗം തന്നെ പോന്നു, കുറച്ച് നേരം ഇരുന്നു കേട്ടോ. എന്നാലും കുറച്ച് നേരം ഇരുന്നിട്ടാണ് പോകുന്നത്. കുട്ടീസിൻ്റെ ഡാൻസൊക്കെ കണ്ടു. അപ്പോൾ അവിടെ ഫ്രീ സ്റ്റൈലും ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ക്ലാസിക്കലും ഉണ്ടായിരുന്നു, കണ്ടംപററിയും കൂടി ഉണ്ടെന്നായിരുന്നു പ്രണവ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ലാസ്റ്റ് ആയിരുന്നു, അവർ ചെയ്തത് കണ്ടംപററി ആയിരുന്നു തോന്നുന്നു കേട്ടോ. അപ്പോൾ അവിടെ രണ്ടും ഉണ്ട്. ആര്യ ചേച്ചി എന്ന് പറയുന്നത് ക്ലാസിക്കൽ ഡാൻസറാണ്. അപ്പോൾ ആര്യ ചേച്ചി ക്ലാസിക്കലും പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ മധുവേട്ടൻ എന്താ പറയുക ഫ്രീ സ്റ്റൈൽ, കണ്ടംപററി, ബോളിവുഡ് അങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ ഇങ്ങനെ സോങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും സ്ക്രീനിൽ ഇങ്ങനെ ജൈത്രയുടെ ഇൻട്രോ വീഡിയോ കാണിക്കുന്നുണ്ടായിരുന്നു. കുട്ടികളിങ്ങനെ സംസാരിക്കുന്നതും ജസ്റ്റ് ഒരു പ്രാക്ടീസ് സെക്ഷൻ അങ്ങനെ ഒരു രീതിയിൽ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ഫ്രീ സ്റ്റൈലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ എന്നോട് കുറേ പേര് പറയുന്നുണ്ട് ഫ്രീ സ്റ്റൈൽ പഠിക്കുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ എന്ന്. ഞാൻ ആക്ച്വലി ഫ്രീ സ്റ്റൈലൊന്നും പഠിച്ചിട്ടേ ഇല്ല കേട്ടോ. കാരണം ഇപ്പോൾ കലോത്സവമൊക്കെ ഉള്ളതുകൊണ്ട് ക്ലാസിക്കലായിട്ട് തന്നെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ഫ്രീ സ്റ്റൈൽ പഠിക്കണമെന്ന്. അപ്പോൾ ഞാൻ എന്താ പ്ലാൻ എന്ന് വെച്ചാൽ എൻ്റെ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ ഫ്രീ സ്റ്റൈൽ പഠിക്കാൻ പോകണമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ആദ്യം ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഫ്രീ സ്റ്റൈലും ക്ലാസിക്കലും കൂടി എങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാം, സ്റ്റൈലെങ്ങാനും മാറിപ്പോവോ എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് ക്ലാസിക്കൽ പഠിച്ചൊരു കുട്ടി ഫ്രീ സ്റ്റൈൽ കളിക്കുമ്പോൾ എങ്ങനെയാവും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ എല്ലാവരോടും ചോദിച്ചപ്പോൾ കുറേ ഡാൻസേഴ്സ് കൊറിയോഗ്രാഫേഴ്സ് എന്നോട് പറഞ്ഞു അതങ്ങനെ അതായത് ക്ലാസിക്കൽ ഡാൻസ് കളിച്ചു എന്ന് വെച്ചിട്ട് ക്ലാസിക്കൽ ഡാൻസിൽ ഫ്രീ സ്റ്റൈൽ കയറി വരിക അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അത് ക്ലാസിക്കൽ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്റ്റൈലിൽ പ്രാക്ടീസ് ചെയ്യുക, ഫ്രീ സ്റ്റൈൽ അതിൻ്റെ സ്റ്റൈലിൽ പോവുക. അങ്ങനെ അങ്ങനെയാണ് എന്നോട് കുറേ ഞാനിങ്ങനെ ഇൻസ്റ്റയിലായാലും എനിക്കറിയുന്ന കുറേ കൊറിയോഗ്രാഫേഴ്സ് ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ ചോദിക്കുമ്പോൾ അവരെന്നോട് ഇങ്ങനെ തന്നെയാണ് പറയാറുള്ളത് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ഇൻസ്റ്റയിൽ ഫ്രീ സ്റ്റൈൽ കളിച്ചിടുമ്പോൾ കുറേ നെഗറ്റീവ് കമൻസും കുറേ പോസിറ്റീവ് കമൻസും വരുന്നുണ്ട്. നെഗറ്റീവ് കമൻസ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അതായത് ക്ലാസിക്കൽ ഡാൻസ് കളിച്ചിട്ട് ഫ്രീ സ്റ്റൈൽ കളിക്കുമ്പോൾ ക്ലാസിക്കൽ ടച്ച് വരുന്നുണ്ടെന്ന്. അത് സത്യം പറഞ്ഞാൽ എന്നെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞു, ഞാൻ ഫ്രീ സ്റ്റൈൽ ആക്ച്വലി ഞാൻ പഠിച്ചിട്ടില്ല, വെസ്റ്റേൺ ഞാൻ പഠിച്ചിട്ടില്ല. ഞാനിങ്ങനെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമുക്ക് എനിക്കിഷ്ടമാണ് അത് കളിക്കാൻ, കളിക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇങ്ങനെ നോക്കി പഠിക്കും. അതായത് ഇപ്പോൾ എനിക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും ഡാൻസ് കണ്ടാൽ ഞാനത് കുറേ നല്ലോണം ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ സ്റ്റെപ്സ് എല്ലാം മനസ്സിലാക്കിയിട്ട് എനിക്ക് പറ്റണ പോലെ ഞാൻ കളിച്ചിട്ട് പോസ്റ്റ് ചെയ്യാണ് ചെയ്യാറുള്ളത്. അല്ലാതെ ഞാൻ വേറെ എവിടെയെങ്കിലും പഠിച്ചിട്ടല്ല ഇത് കളിച്ചിടുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി പറയണ്ടല്ലോ, കാരണം ഇത്രയും ഇയേഴ്സായിട്ട് ക്ലാസിക്കൽ ഡാൻസ് മാത്രം കളിച്ചു വരുന്നൊരു കുട്ടിക്ക് ഫ്രീ സ്റ്റൈൽ കളിക്കുമ്പോൾ എന്തായാലും ക്ലാസിക്കൽ ടച്ച് വേണം, വന്നില്ലെങ്കിലേ അതിശയമുള്ളൂ. ക്ലാസിക്കൽ ടച്ച് എന്തായാലും വരണം, അല്ലെങ്കിൽ പിന്നെ ഇത്രയും വർഷം ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചു പറഞ്ഞിട്ട് എന്ത് കാര്യമുണ്ട് അല്ലേ? അപ്പോൾ ചെറുതായിട്ടൊക്കെ വരണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, ഫ്രീ സ്റ്റൈൽ കളിക്കുമ്പോൾ ക്ലാസിക്കൽ ടച്ച് വരുന്നുണ്ട്. പക്ഷെ ഞാനത് മൈൻഡാക്കുന്നില്ല, കാരണം എനിക്ക് ഇഷ്ടമായിട്ട് ഞാൻ നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടിയപ്പോൾ ഞാനതിൽ കളിച്ചതാണ്. പിന്നെ പോസിറ്റീവ് കമൻസ് പറയുന്നത് ക്ലാസിക്കൽ ഡാൻസ് ഇത്രയും വർഷം പഠിച്ചിട്ടും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഫ്രീ സ്റ്റൈൽ കളിക്കുന്നുണ്ടല്ലോ, അതായത് വലിയ ഇതായില്ലെങ്കിലും പറ്റണ പോലെ മാക്സിമം നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടല്ലോ എന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞവരോട് thanks, negative comments പറഞ്ഞവരോടും thanks ഉണ്ട്. കാരണം ഇനിയും എനിക്ക് ഇമ്പ്രൂവ് ആക്കണം. അതേപോലെ തന്നെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ഫ്രീ സ്റ്റൈൽ തന്നെ പഠിക്കാൻ പോകും. അപ്പോൾ ഇൻഷാല്ല ഒന്നും കൂടി നന്നായിട്ട് ഇമ്പ്രൂവ് ആവുമെന്ന് വിചാരിക്കുന്നു. കാരണം നമുക്ക് ഇപ്പോൾ ഫ്രീ സ്റ്റൈൽ കുറേ ആൾക്കാർ പഠിക്കാതെയും പിള്ളേർ കളിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എന്ന് പറഞ്ഞാൽ ഡാൻസ് ഒട്ടും പഠിക്കാഞ്ഞിട്ടല്ല, ഞാൻ classical dance fully classical dance ആയിട്ട് മൂവ് ചെയ്യണോണ്ട് ഫ്രീ സ്റ്റൈൽ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇൻഷാല്ല എന്തായാലും പ്ലസ് ടു കഴിഞ്ഞിട്ട് എനിക്ക് ഫ്രീ സ്റ്റൈലും കൂടി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു അധികം നെഗറ്റീവ് കമൻസ് ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഞാൻ ഇത് ഫ്രീ സ്റ്റൈൽ ഫസ്റ്റ് ട്രൈ ചെയ്യുന്ന ടൈമിൽ കുറേ നെഗറ്റീവ് കമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ അങ്ങനെ നെഗറ്റീവ് കമൻസ് ഞാൻ കാണുന്നില്ല. ഞാനത് കുറേ കളിച്ചിട്ടായിരിക്കാം ഇങ്ങനെ കുഴപ്പമില്ലാതെ കളിക്കാൻ പറ്റുന്നുണ്ടാവും, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോസ് കണ്ടിട്ട് മാക്സിമം അവരുടെ അത്ര വരില്ലെങ്കിലും, ആ ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെ അത്രയും വരില്ലെങ്കിലും, അവരെന്ന് പറഞ്ഞാൽ കുറേ ഇയേഴ്സായിട്ട് ഇങ്ങനെ ഫ്രീ സ്റ്റൈൽ കളിക്കുന്ന ആൾക്കാരായിരിക്കുമല്ലോ. അപ്പോൾ ഇത്രയും വർഷമായിട്ടും അവർ കളിക്കുമ്പോൾ അത് അവർക്ക് അതിൻ്റേതായിട്ടുള്ളൊരു പെർഫെക്ഷൻ ഉണ്ടാവും. നമ്മൾ കളിക്കുമ്പോൾ നമ്മൾ ഇത്രയും വർഷമായിട്ട് ക്ലാസിക്കൽ മാത്രം കൊണ്ട് നടക്കുന്ന ആളാണല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ എന്നാലും എനിക്ക് കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാരോട് പറഞ്ഞിട്ടുമുണ്ട് ഇത്രയും കുഴപ്പമില്ലാതെ ചെയ്യുന്നത് കൊണ്ട് എന്താ പറയുക നോട്ടിഫിക്കേഷൻ വന്നാട്ടോ. അപ്പോൾ ഇത്രയും കുഴപ്പമില്ലാതെ ചെയ്യണോണ്ട് ഒന്നുകൂടി പോയി പഠിച്ച് ഒന്നുകൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഫ്രീ സ്റ്റൈൽ പഠിച്ചൂടെ, ഇപ്പം തന്നെ കളിക്കുന്നുണ്ടല്ലോ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർ അറിയാഞ്ഞിട്ടാ തോന്നുന്നു, ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഫ്രീ സ്റ്റൈൽ പഠിക്കുന്നുണ്ടോ, നന്നായി ചെയ്യുന്നുണ്ടല്ലോ എന്ന്. പിന്നെ എല്ലാവർക്കും വേറെ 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 എന്താ പറയുക ഒപ്പീനിയൻസ് അല്ലേ. അപ്പോൾ അങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്തായാലും ഫ്രീ സ്റ്റൈലും കൂടി പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും നല്ല സ്ഥലത്ത് തന്നെ പോയിട്ട് എനിക്ക് പഠിക്കണം. അപ്പോൾ ഇതാ അവിടെ ഡാൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആർ എൽ വിയിലാണ് ആര്യ ചേച്ചി പഠിച്ചത്. അപ്പോൾ അവരുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആര്യ ചേച്ചിയും ഫ്രണ്ട്സും കൂടിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആര്യ ചേച്ചിയും അതിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അപ്പോൾ ഇവരുടെ ആയിരുന്നു ഫസ്റ്റ് ഡാൻസ് ഉണ്ടായിരുന്നത് ആർ എൽ വി. അപ്പോൾ മോഹിനിയാട്ടം കോസ്റ്റ്യൂമിലാണ് കേട്ടോ അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്, എൻ്റെ ഒരു കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ക്ലാസിക്കൽ ഡാൻസ് പഠിച്ച കുട്ടികൾക്കെല്ലാം ഫ്രീ സ്റ്റൈൽ കുറച്ച് ക്യാച്ച് ചെയ്യാൻ ഈസി ആയിരിക്കും തോന്നുന്നുണ്ട്. എല്ലാ കുട്ടികൾക്കും എങ്ങനെയാണോന്ന് അറിയില്ല. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത് എനിക്ക് പറ്റുമെന്ന് തോന്നി. അതായത് ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രീ സ്റ്റൈലോ അല്ലെങ്കിൽ ബാക്കിയുള്ള സ്റ്റൈലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നി. പക്ഷേ ഒരു കാര്യമുണ്ട്, വെസ്റ്റേൺ പഠിച്ചിട്ട് എന്താ പറയുക വെസ്റ്റേൺ അതായത് അയ്യോ എന്താ പറയാൻ വന്നേ, ആ അതെ അതെ വെസ്റ്റേൺ പഠിച്ചിട്ടുണ്ടല്ലോ, നമ്മളിപ്പോൾ വെസ്റ്റേൺ ആണ് പഠിച്ചുകൊണ്ടിരിക്കണമെന്ന് വിചാരിക്കുക. ആ ടൈമിൽ നമ്മൾ ക്ലാസിക്കൽ പഠിക്കാതെ നമ്മൾ ജസ്റ്റ് ക്ലാസിക്കൽ വെറുതെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു സ്റ്റൈൽ എന്തായാലും ഷുവറാണ് ഇത് ക്യാച്ച് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഒരു ക്ലാസിക്കൽ ഡാൻസ് പഠിച്ച കുട്ടിക്ക് പഠിക്കാതെ തന്നെ ഫ്രീ സ്റ്റൈൽ കുഴപ്പമില്ലാതെ, വലിയ പെർഫെക്ഷൻ ഇല്ലെങ്കിലും കുഴപ്പമില്ലാതെ കളിക്കാൻ പറ്റും. പക്ഷേ നേരെ തിരിച്ച്, അതായത് വെസ്റ്റേൺ പഠിച്ചിട്ട് ക്ലാസിക്കൽ ഡാൻസ് ഒന്നും പഠിക്കാത്ത കുട്ടികൾക്ക് അത് കളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ബാക്കി കുട്ടികളുടെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്, എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതായത് ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചിട്ട് വെസ്റ്റേൺ നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും പറ്റും. പക്ഷെ നല്ലോണം പ്രാക്ടീസ് ചെയ്യണം. അത് പിന്നെ എല്ലാ കാര്യത്തിലും അങ്ങനെയാണല്ലോ, നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താലേ നമുക്ക് എന്തൊരു സ്റ്റൈലായാലും ക്യാച്ച് ചെയ്യാൻ പറ്റുള്ളൂ വേഗം തന്നെ. അപ്പോൾ പ്രാക്ടീസാണ് എല്ലാം, പ്രാക്ടീസ് ചെയ്താലേ എല്ലാം നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നിയ കാര്യം അങ്ങനെയാണ് കേട്ടോ. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ക്ലാസിക്കൽ ഡാൻസ് കളിക്കുന്ന കുട്ടികൾക്ക് സ്റ്റൈൽ എല്ലാ സ്റ്റൈലും ക്യാച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രാക്ടീസ് ചെയ്താലേ നടക്കുള്ളൂ. അതായത് എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം ഇങ്ങനെ ഫുള്ളി ക്ലാസിക്കൽ വീഡിയോ മാത്രം ഇട്ടിരുന്നൊരു കുട്ടിയായിരുന്നു. പിന്നെ എനിക്കിങ്ങനെ ഇങ്ങനത്തെ ഒരു സ്റ്റൈൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് സിനിമാ സോങ്സ് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ക്ലാസിക്കൽ വേർഷനിൽ കൊറിയോ ചെയ്യുമെങ്കിലും എനിക്ക് എന്നാലും അത് വേറെ സിനിമ സോങ്സ് തന്നെ ഫ്രീ സ്റ്റൈൽ ചെയ്യണമെന്ന് നല്ല ആഗ്രഹം തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ അത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഫസ്റ്റൊന്നും കളിക്കുമ്പോൾ ഒന്നും ശരിയാവില്ലായിരുന്നു. നമുക്ക് ഫുട്ട് വർക്കൊക്കെ ചെയ്യുമ്പോൾ കറക്റ്റ് ക്ലാസിക്കലായിരുന്നു വരിക, നമുക്ക് തീരെ ശരിയാവില്ല, കംഫർട്ടബിൾ ആവില്ലേ കളിക്കാൻ. നമുക്ക് തന്നെ അത് കാണുമ്പോൾ അയ്യേ എന്താ ഇങ്ങനെ കളിക്കുന്നത് അങ്ങനെയൊക്കെ തോന്നുമായിരുന്നു കേട്ടോ, എനിക്ക് തോന്നുമായിരുന്നു. അപ്പോൾ മമ്മി പറഞ്ഞു എന്നോട്, അച്ചു റെഡിയാവും, നീ ട്രൈ ചെയ്ത് ട്രൈ ചെയ്യുന്നു. മമ്മി അപ്പോഴും എനിക്ക് നല്ല കോൺഫിഡൻസ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. അതായത് ക്ലാസിക്കൽ തന്നെ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ഫ്രീ സ്റ്റൈലിൽ സ്റ്റെപ്പ് കളിക്കാൻ നമുക്കതിൽ ക്ലാസിക്കൽ കയറി വരുന്നുണ്ടായിരുന്നു. ഫുട്ട് വർക്കായാലും ഹാൻഡ് മൂവ്മെൻറ്റ്സ് ആയാലും ചെയ്യുമ്പോൾ അങ്ങനെ തോന്നിയിരുന്നു. അപ്പോൾ ഞാൻ അയ്യോ ഇത് എങ്ങനെ കളിക്കത് വേണ്ടാന്നൊക്കെ തോന്നും. പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു സോങ് ഒരു വീഡിയോ കിട്ടിക്കഴിഞ്ഞാൽ നല്ലോണം ഇരുന്ന് ഒബ്സർവ് ചെയ്യും. എന്നിട്ട് അതിൻ്റെ ഫുട്ട് വർക്ക് എങ്ങനെയാണ്, ഹാൻഡ്സിൻ്റെ മൂവ്മെൻറ്റ്സ് എങ്ങനെയാണെന്നൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് പതുക്കെ സ്ലോലി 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 പഠിച്ചിട്ടാണത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അല്ലാതെ ഇന്ന് കളിച്ച് നാളെ പോസ്റ്റ് ചെയ്യല്ല ചെയ്യുന്നത്. ഒരു ടു ഡേയ്സ് എങ്കിലും ആ ഒരു സോങ് നല്ലോണം മനസ്സിലാക്കി ആ സോങ്ങിൻ്റെ സ്റ്റെപ്സൊക്കെ നല്ലോണം മനസ്സിലാക്കിയിട്ട് ഞാൻ കളിച്ച് പോസ്റ്റ് ചെയ്യാറുള്ളൂ. പിന്നെ മമ്മി എന്നോട് എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നല്ല വൃത്തിക്ക് കളിച്ചിടണം. ആരും ഇങ്ങനെ അയ്യേ എന്ത് കുട്ടി ഇങ്ങനെ മോശമായി കളിക്കണേ അങ്ങനെ പറയിപ്പിക്കരുതെന്ന് മമ്മി എന്നോട് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അതിപ്പോൾ ഒരു ബ്രേക്ക് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മളിപ്പോൾ എക്സാംസോ അല്ലെങ്കിൽ ബാക്കി എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് എടുക്കുമല്ലോ അപ്പോൾ സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ ബ്രേക്ക് കഴിഞ്ഞിട്ട് വരികയാണെങ്കിലും ആ ഒരു പഴയൊരു ഫീല് കിട്ടണം, അല്ലാതെ ഇപ്പം മോശമായി എന്ന് തോന്നിക്കരുതെന്ന് മമ്മി എന്നോട് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ബ്രേക്ക് കഴിഞ്ഞിട്ട് വരുമ്പോഴായാലും എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് തന്നെ നീ മുന്നേ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുന്നും പറയാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴായാലും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താലേ കാര്യം നടക്കുള്ളൂ കേട്ടോ. അതെൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്, എല്ലാ കുട്ടികൾക്കും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഫ്രീ സ്റ്റൈലൊന്നും കളിക്കാൻ അറിയാഞ്ഞിട്ടുള്ളൊരു ആളായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ എന്നെ പുച്ഛിച്ച് പറഞ്ഞിട്ടുണ്ട്, അയ്യേ എന്തിനാ ഇങ്ങനെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി കളിക്കണേന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് പല ആൾക്കാരും. അതെനിക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെങ്കിലും എന്നെ എന്താ പറയുക കമൻസിലായാലും അത്രയും ക്ലോസ് വൺസ് എന്ന് പറയില്ലേ, അവരായാലും എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്തിനാ വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി കളിക്കണേന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനതൊന്നും മൈൻഡാക്കില്ല. പറയുന്ന ആൾക്കാർ അവിടെ ഇരുന്ന് പറയട്ടെടോ, നമ്മളെന്തിനാ മൈൻഡാക്കണേ, നമ്മളതൊന്നും നോക്കണ്ട, നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അവർക്ക് നമ്മളെന്താ ചെയ്യേണ്ടത്, മാറി നിന്ന് എന്താ നമ്മളെ കൊണ്ട് പറ്റില്ല അവർ പറഞ്ഞത് കറക്റ്റാന്ന് കാണിച്ചു കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. നന്നായിട്ട് കളിച്ച് നല്ലോണം പ്രാക്ടീസ് ചെയ്ത് കളിച്ച് കാണിച്ചു കൊടുക്കുക ചെയ്യേണ്ടത്. അപ്പോൾ ഒരിക്കലും പിന്മാറരുത് നമ്മൾ. അത് നമ്മളെക്കുറിച്ച് മോശം പറയുന്ന ആൾക്കാർ നമ്മളൊരിക്കലും അവർ നമ്മളെ ഹേറ്റേഴ്സാന്ന് പറഞ്ഞ് എടുക്കരുത്. അവരെന്താ അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണ്, അതായത് നമ്മൾ കറക്റ്റല്ല ചെയ്യുന്നത്, ചിലപ്പോൾ അതുകൊണ്ടാവും പറയുന്നുണ്ടാവുക. അപ്പോൾ നമ്മളത് നല്ല സെൻസിലെടുക്കുക. അതായത് ആ അവരങ്ങനെ എന്നെ മോശപ്പെട്ട് പറഞ്ഞതാണെങ്കിലും ഞാൻ നന്നാവാൻ വേണ്ടിയിട്ടാണല്ലോ പറഞ്ഞതെന്നുള്ള രീതിയിൽ എടുത്തിട്ടൊന്ന് ചെയ്ത് നോക്ക്, അപ്പോൾ സെറ്റാവും. അപ്പോൾ എന്നോടിപ്പോൾ നീ ആ കാര്യം ചെയ്ത് ശരിയായില്ല അങ്ങനെ വന്നിട്ട് ആരെങ്കിലും സജഷൻ പോലെയോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലായാലും പറഞ്ഞ് ഞാനത് ഒരിക്കലും വേറൊരു മൈൻഡിൽ എടുക്കില്ല കേട്ടോ. ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് എടുക്കുക. എന്നിട്ട് ഞാനത് എന്ത് ചെയ്യും, ശരിയാക്കാൻ വേണ്ടി നോക്കുക ചെയ്യുക. അപ്പോൾ നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടത് മാറി നിന്നിട്ടല്ല കാണിച്ചു കൊടുക്കേണ്ടത്, അത് നല്ലോണം പ്രാക്ടീസ് ചെയ്ത് നമുക്ക് പറ്റണ പോലെ നല്ലോണം എഫേർട്ട് എടുത്തിട്ട് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കുക ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ എനിക്ക് ലൈഫിൽ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ പറഞ്ഞതാണ്. അതും ഈ ഫ്രീ സ്റ്റൈലാണ് ഉണ്ടായത്. അപ്പോൾ ഈ പ്രോഗ്രാം കണ്ടപ്പോൾ എനിക്കതൊക്കെ ഇങ്ങനെ മൈൻഡിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഡാൻസേഴ്സിനോടായാലും ബാക്കി എന്തൊരു കാര്യത്തിലായാലും ഹാർഡ് വർക്ക് ചെയ്യുന്ന എല്ലാവരോടും പറയാനുള്ളത്, നമ്മളെ തളർത്താനും എന്താ പറയുക പുച്ഛിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. നമ്മളത് മൈൻഡ് ചെയ്യണ്ട. പിന്നെ നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ ആകെ ഒരൊറ്റ ആൾ മതി. എന്നെ സംബന്ധിച്ച് എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ മമ്മിയായാലും ഗുരൂസായാലും ഉണ്ട്. അപ്പോൾ എനിക്കത് തന്നെ ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് ആണ്. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ കൂടുതൽ ആൾക്കാരൊന്നും വേണമെന്നില്ല, സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് പേരുണ്ടായാൽ മതി. പിന്നെ അത് പതുക്കെ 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 ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ പുച്ഛിച്ച ആൾക്കാരും ഇങ്ങനെ തളർത്താൻ വരുന്ന ആൾക്കാരൊക്കെ അന്ന് നമ്മളെക്കുറിച്ച് നല്ലത് പറഞ്ഞ് നടക്കും. അതായത് നമുക്ക് സക്സസ് വരുമ്പോൾ നമ്മളെക്കുറിച്ച് നല്ലത് പറഞ്ഞ് നടക്കും. അപ്പോൾ നമ്മളിപ്പം തന്നെ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, അതൊരു വാശിയിലെടുക്കുക, എനിക്കിനിയും സക്സസ് വേണം എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇപ്പം എൻ്റെ ഒരു കേസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എല്ലാവർക്കും പ്രശ്നങ്ങളായിരുന്നു. അതായത് എന്തിനാ വെറുതെ ഇങ്ങനെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ, അങ്ങനെയൊക്കെയുള്ള രീതിയിലായിരുന്നു. വ്ളോഗൊക്കെ ചെയ്യുന്ന ടൈമിൽ എല്ലാവർക്കും അങ്ങനെ തന്നെയായിരുന്നു. ആരും സപ്പോർട്ടിനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം കൂടെ നിൽക്കുന്ന ഒരാളും സപ്പോർട്ടിനുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ മമ്മിയായാലും എൻ്റെ ഗുരൂസായാലും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ആ മോളെ നീ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങ്, നമുക്ക് നോക്കാം, ഡാൻസ് വീഡിയോസൊക്കെ നീ പോസ്റ്റ് ചെയ്യേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സതീഷ് മാഷും അതേപോലെ തന്നെ മമ്മിയും ഒക്കെ ഫുൾ സപ്പോർട്ടായിരുന്നു യൂട്യൂബിൻ്റെ കാര്യത്തിൽ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ബാക്കിയുള്ളവർ പറയുന്നതൊന്നും ഞാൻ നോക്കിയില്ല, ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരുന്നു. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നല്ല ക്ഷമ വേണം. നമ്മളിങ്ങനെ നമ്മളിങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലുണ്ടല്ലോ ഒരുപാട് പേരിങ്ങനെ ഓരോന്ന് അതും ഇതും പറഞ്ഞു വരും. പക്ഷെ മൈൻഡ് ചെയ്യരുത്. ഇപ്പോൾ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഈ സക്സസ് എന്ന് പറയുന്ന സംഭവം നാളെ തന്നെ കിട്ടിക്കൊള്ളുന്നില്ല കേട്ടോ. നല്ലോണം ടൈം എടുക്കും. എൻ്റെ യൂട്യൂബിൻ്റെ കേസ് ഇൻസ്റ്റ ഒക്കെ നല്ലോണം ടൈം എടുത്തിട്ടാണ് ഞാൻ അത് ഇടയ്ക്കൊക്കെ സ്റ്റോപ്പ് ചെയ്തെങ്കിലും വീണ്ടും എടുത്ത് വീണ്ടും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് അങ്ങനെ പോയിട്ടാണ് കുഴപ്പമില്ലാത്ത ഇതുവരെ എത്തിയത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഹാർഡ് വർക്ക് ചെയ്യുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഞാനിതൊക്കെ പറഞ്ഞത് ഇപ്പോൾ ഇത് ഡാൻസ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു പ്രോഗ്രാം അല്ലേ, അപ്പോൾ ഡാൻസിനെ കുറിച്ച് ഇങ്ങനെ വന്നപ്പോൾ ഇതൊക്കെ എൻ്റെ മൈൻഡിൽ വന്നു, അപ്പോൾ അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. സത്യം പറയാമല്ലോ, ഇപ്പോഴും എവിടെ എത്തിയിട്ടില്ല കേട്ടോ. ഇനിയും കുറേ കിടക്കുക, ഇനിയും നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ചില സമയത്ത് എനിക്ക് തോന്നും ആ ഒരു ഇത് എത്തിയിട്ടുണ്ടെന്ന്, പക്ഷെ അല്ല, ഇനിയും കുറേ ടൈമുണ്ട്. നമ്മൾ ആ ടൈമിൽ ഫുള്ളിങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത് മൂവ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. അപ്പോൾ ആ അപ്പോൾ ഇവിടെ പ്രോഗ്രാംസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പറഞ്ഞു വന്നിട്ട് ടോപ്പിക്ക് മാറിപ്പോയില്ലേ. അപ്പോൾ മെയിൻ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ശോഭ മാം ആയിരുന്നു കേട്ടോ. എനിക്ക് ആ മാമിനെ എന്തോ ഭയങ്കര ഇഷ്ടമായി. ആ മാം എന്ന് പറയുമ്പോൾ ബിഗ് ബോസിലുണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. പിന്നെ അതേപോലെ തന്നെ ആങ്കറിങ് ആയാലും പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അടിപൊളിയായിരുന്നു. എനിക്ക് ആങ്കറിനെ ഭയങ്കര ഇഷ്ടമായി, ആ ചേച്ചി സൂപ്പറായിരുന്നു. പിന്നെന്താ ആ പിന്നെ ഇങ്ങനെ അവരെ welcome ചെയ്യുന്ന സെറമണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഡാൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തത്.
അപ്പോൾ അങ്ങനെ ഇത് ആര്യ ചേച്ചി ആയാലും മധുവേട്ടനും പിന്നെ അതേപോലെ തന്നെ അവരുടെ പാരൻസും ഉണ്ടായിരുന്നു സ്റ്റേജിൽ, അച്ഛനമ്മ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പ്രൊഫൈൽ വീഡിയോസ് കാണിച്ചിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാ അവിടെ ഡാൻസ് പ്രോഗ്രാംസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടീസിൻ്റെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് അവർ ട്രൈബൽ ഡാൻസാണ് ഉണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടമായി. സൗണ്ട് സിസ്റ്റം ആയാലും ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ആയാലും എല്ലാം ടോട്ടലി വൈബ് ഫുള്ള് സെറ്റായിരുന്നു. പിന്നെ ഓഡിയൻസ് ആയാലും അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. പാരൻസ് അല്ലാതെയും ഓഡിയൻസ് എല്ലാവരും ഒരുവിധം എല്ലാവരും കാണാനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയുന്ന കുറച്ച് പേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കോസ്റ്റ്യൂം ആയാലും ആ തീമിനെ ബേസ് ചെയ്തിട്ട് നല്ല രീതിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവൻ്റ് എന്തായാലും നന്നായിട്ട് അവർ കണ്ടക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ കുഞ്ഞു കുട്ടികളുടെ ഡാൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇതിൽ ചിലവരൊക്കെ ഫസ്റ്റ് ടൈമിലാണ് സ്റ്റേജിൽ കയറുന്നതെന്ന് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ആ ഒരു ഫിയർ ഇല്ലാതെ ഫേസിലത് അറിയാതെ അവരെന്തായാലും പെർഫോം ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ സോങ്സ് ഞാൻ എനിക്കിപ്പോൾ ഇതിൽ കാണിക്കാൻ പറ്റില്ലല്ലോ, കോപ്പിറൈറ്റ് അടിക്കും. അപ്പോൾ സോങ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുന്ന സോങ്സുകളൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതേപോലെ തന്നെ ഇവർ വേറൊരു കോസ്റ്റ്യൂമിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ആക്ച്വലി ഈ ഡാൻസിനെക്കാട്ടും കുറച്ചും കൂടി കൂടുതൽ ഇഷ്ടമായത് ആ ഒരു ഡാൻസാണ്. ഞാൻ ഇതിൽ കാണിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. എനിക്കിത് വീഡിയോ ആയിട്ട് സോങ്ങും വെച്ചിട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ എന്തായാലും പോസ്റ്റ് ചെയ്താൽ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് ആ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഡാൻസ് കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല സോങ്ങൊന്നും ഇല്ലാത്തതുകൊണ്ട്. അവരെടുത്ത കോസ്റ്റ്യൂംസ് എല്ലാം എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ അതേപോലെ തന്നെ കളേഴ്സ് ആയാലും നല്ല ബ്രൈറ്റ് കളേഴ്സ് സെലക്ട് ചെയ്തുകൊണ്ട് സ്റ്റേജിലേക്ക് നല്ല ഷോ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നേരത്തെ ഇട്ട റോസ് ആയാലും അതൊക്കെ സ്റ്റേജിലേക്ക് നല്ല ഷോ ഉണ്ടായിരുന്നു ഡ്രസ്സൊക്കെ കേട്ടോ. അപ്പോൾ ഓരോരോ ടീം കഴിഞ്ഞ് ഇങ്ങനെ ആങ്കർ വരും. അങ്ങനെ അവർ കുറച്ച് ബ്രേക്ക് എടുത്തിട്ട് നെക്സ്റ്റ് ഡാൻസ് അങ്ങനെ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റൊക്കെ ഇങ്ങനെ കുട്ടീസിൻ്റെ പ്രോഗ്രാം വെച്ചിട്ട് ലാസ്റ്റായിരുന്നു, അങ്ങനെയാണ് പ്രണവ് എന്നോട് പറഞ്ഞത്, ലാസ്റ്റായിരുന്നു സീനിയേഴ്സിൻ്റെ ഉണ്ടായിരുന്നത് കേട്ടോ. അവരെന്തോ സ്പോട്ട് കൊറിയോഗ്രാഫി എന്തൊക്കെയോ ചെയ്തു എന്ന് പറഞ്ഞു അവൻ എന്നോട്. ഞാനത് കാണാൻ നിന്നില്ല, ഞാൻ വേഗം തന്നെ പോന്നു കേട്ടോ. ആക്ച്വലി എനിക്ക് അവസാനം വരെയും അവിടെ തന്നെ നിൽക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് ലേറ്റ് ആയാൽ പിന്നെ നെക്സ്റ്റ് ഡേ ക്ലാസ്സിൽ പോകാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഞാൻ ക്ലാസ്സിലേക്ക് ശരിക്കൊന്ന് പോയി തുടങ്ങുന്നത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ പോകണമല്ലോ ക്ലാസ്സിലേക്ക്, പിന്നെ അറ്റൻഡൻസ് കുറച്ച് സീനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്ലാസ് എന്തായാലും അറ്റൻഡ് ചെയ്തേ പറ്റൂ. പിന്നെ ഞാൻ ലേറ്റ് ആവും എണീക്കാൻ, അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് ക്ലാസ്സിൽ പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ ഫുൾ കണ്ടിട്ടേ പോരുള്ളൂ. ആ സൺഡേ ആയിരുന്നു പ്രോഗ്രാം, സാറ്റർഡേ ആണെങ്കിൽ സീനില്ലായിരുന്നു. പക്ഷേ സൺഡേ പ്രോഗ്രാം വെച്ചുകൊണ്ട് മൺഡേ ക്ലാസ് ഉള്ളതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എല്ലാ പ്രോഗ്രാമിന് പോയാലും സാറ്റർഡേ സൺഡേസൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഫ്രൈഡേ ഒക്കെ വെക്കുകയാണെങ്കിൽ ഞാനെല്ലാം കണ്ടിട്ടേ അവിടുന്ന് പോരുള്ളൂ കേട്ടോ. എല്ലാം എല്ലാം കഴിഞ്ഞിട്ടേ അവിടുന്ന് പോരാറുള്ളൂ. കാരണം എനിക്കൊരു പ്രോഗ്രാം കണ്ടു കഴിഞ്ഞാൽ പിന്നെ പകുതി വെച്ച് എണീറ്റ് പോരുന്ന ഇഷ്ടമല്ല, എനിക്കത് ഫുൾ കാണണം. അങ്ങനെയാണ് ഞാൻ. ഫ്രീ സ്റ്റൈലാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, ഫുൾ എന്തായാലും കണ്ടിട്ടേ പോരുള്ളൂ. ഇങ്ങനെയുള്ളൊരു പ്രശ്നം ഉള്ളതുകൊണ്ടാണ് ഫുൾ കാണാതെ പോയത്. പക്ഷെ എന്നാലും ഞാനൊരുവിധം എല്ലാ ഡാൻസും കണ്ടിരുന്നു കേട്ടോ. പിന്നെ ക്ലാസിക്കലായാലും ഫുള്ളായാലും ഇരുന്ന് കാണും. ക്ലാസിക്കലായാലും അങ്ങനെ തന്നെയാണ്, ഫുള്ളിരുന്ന് കാണും കേട്ടോ. ഭരതനാട്യം പോരാത്തതിന് കുച്ചിപ്പുടീസൊക്കെ ഇരുന്ന് കുറേ കാണും. കുച്ചിപ്പുടി എൻ്റെ ഫേവറേറ്റ് ആണ്. എനിക്ക് ക്ലാസിക്കൽ ആർട്ട് ഫോമിൽ ഏറ്റവും ഇഷ്ടം കുച്ചിപ്പുടിയാണ്, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ കുച്ചിപ്പുടി ഞാൻ എല്ലാം കാണും. അത് ഏതൊരു പ്രോഗ്രാമിന് കലോത്സവത്തിലായാലും കുച്ചിപ്പുടി എനിക്ക് ഫുൾ കാണണം. കുച്ചിപ്പുടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഭരതനാട്യം കുച്ചിപ്പുടി ഉണ്ടായിരുന്നില്ല കേട്ടോ, ഫ്രീ സ്റ്റൈലും ഉണ്ടായിരുന്നു. പിന്നെ ആർ എൽ വി അവരുടെ ഇൻട്രോ ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇങ്ങനത്തെ സ്റ്റൈലായിരുന്നു, സെമി ക്ലാസിക്കൽ സ്റ്റൈലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനത്തെ ഒരു ഇവൻറ്റ് വെക്കുമ്പോൾ എല്ലാവരും സെമി ക്ലാസിക്കലൊക്കെ ആയിരിക്കുമല്ലോ ചെയ്യുന്നുണ്ടാവുക. ഈ ഡാൻസിൽ ആ സെൻറ്ററിൽ നിൽക്കുന്ന കുഞ്ഞു കുട്ടീനെ കണ്ടപ്പോൾ എനിക്ക് എന്നെ തന്നെ ഓർമ്മ വന്നു. അരങ്ങേറ്റത്തിന് ഞാൻ
അരങ്ങേറ്റം ഭരതനാട്യം അരങ്ങേറ്റം ചെയ്യുന്ന ടൈമിൽ ഞാൻ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, കുഞ്ഞിതായിരുന്നു കേട്ടോ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതായത് ഇപ്പോൾ കുറച്ച് നീളം വെച്ചിട്ടുണ്ട്, വലിയ മാറ്റമൊന്നുമില്ല. എന്തായാലും വീഡിയോയിൽ കാണുമ്പോൾ കുറേ ആൾക്കാരുണ്ട് പറയും അസിൻ നല്ല ഹൈറ്റാണ്, പിന്നെ നേരിട്ട് കാണുമ്പോൾ അയ്യോ അസിൻ ഇത്രയേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആക്ച്വലി ഹൈറ്റ് നല്ലോണം കുറവാണ്, വീഡിയോയിൽ കാണുന്ന പോലത്തെ ഹൈറ്റൊന്നും ഞാനില്ല. അപ്പോൾ നേരിട്ട് ആരെങ്കിലും ഇപ്പം എന്നെ കാണുമ്പോൾ ഏ അസിൻ ഇത്രയേ ഉള്ളൂ അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഹൈറ്റ് കുറഞ്ഞിരിക്കുന്നത് തന്നെയാണ് ഇഷ്ടം. അങ്ങനെ വലിയ ഹൈറ്റൊന്നും വേണമെന്നൊന്നുമില്ല. പക്ഷേ ഇടയ്ക്ക് തോന്നും എനിക്കിങ്ങനെ കുച്ചിപ്പുടി കളിക്കുമ്പോൾ ഇങ്ങനെ ഹൈറ്റ് വേണമെന്ന് തോന്നും. അപ്പോൾ അപ്പോൾ ഞാനിങ്ങനെ സതീഷ് മാഷോട് ഇടയ്ക്കിടയ്ക്ക് പറയും, മാഷേ ഞാൻ ഹൈറ്റില്ല മാഷേ, ഞാൻ സൈസില്ല മാഷേ എന്നൊക്കെ പറയുമ്പോൾ മാഷെ ഒന്ന് പോയേ അവിടെ നിന്ന് പറഞ്ഞിട്ട് എന്നെ നല്ലോണം ചീത്ത പറയും കേട്ടോ. മാഷ്ക്ക് അങ്ങനെയൊന്നും പറയുന്നത് ഇഷ്ടമല്ല. മാഷ് എന്നോട് എപ്പോഴും പറയും കളിയാണ് ഇമ്പോർട്ടൻറ്റ്, അല്ലാതെ സൈസോ ഫേസോ കളറോ ഒന്നുമല്ല, അതൊന്നും നോക്കില്ല, ഇതാണ് ഇമ്പോർട്ടൻറ്റ്. അതായത് നമ്മൾ സ്റ്റേജിൽ നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു ആകാരഭംഗി എന്ന് പറയില്ല, ആ ഒരു ജസ്റ്റ് ഒരു ഫിഗർ വേണം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര കളർ ഉണ്ടാവണം, അല്ലെങ്കിൽ എന്താ പറയുക ഭയങ്കര തടി വേണം, ഹൈറ്റ് വേണം, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ ഡാൻസിൽ. അപ്പോൾ ഞാൻ ആ കുട്ടീനെ കണ്ടപ്പോൾ പറഞ്ഞത് അരങ്ങേറ്റം ഭരതനാട്യം അരങ്ങേറ്റത്തിന് ഞാൻ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഡാൻസിന് ഫസ്റ്റ് ജോയിൻ ചെയ്തപ്പോൾ തന്നെ എന്താ പറയുക കാലൊന്നും അങ്ങനെ എടുത്ത് വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ ടൈമിലൊക്കെ നല്ല തടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ പ്രാക്ടീസൊക്കെ ഡെയിലി പ്രാക്ടീസ് പിന്നെ കലോത്സവമൊക്കെ ആയിട്ടാണ് ഇങ്ങനെ മെലിഞ്ഞിട്ടിരിക്കുന്നത്. പക്ഷേ എനിക്കതൊരു പ്രശ്നമല്ല കേട്ടോ. ഞാനിങ്ങനെ വീട്ടിൽ ജസ്റ്റ് വെറുതെ ഇരുന്ന കലോത്സവമൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ നല്ലോണം തടി വയ്ക്കും. പക്ഷേ അല്ലാതെ പ്രാക്ടീസൊക്കെ നമ്മൾ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയല്ലേ രാവിലെ തൊട്ട്. പ്രാക്ടീസിനൊക്കെ സതീഷ് മാഷിൻ്റെ അടുത്ത് പോയാൽ നല്ലോണം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യും ഡാൻസ് ക്ലാസ്സിൽ നിന്ന് തന്നെ. അപ്പോൾ വീട്ടിൽ വന്നാലും ചെയ്യും, ഡാൻസ് ക്ലാസ്സിലായും ചെയ്യുമ്പോൾ എൻ്റെ ഒരു ബോഡി അങ്ങനെയാണ്. അതായത് നല്ലോണം ഇങ്ങനെ കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് വരുമ്പോൾ ക്ഷീണിച്ച് വരും. അല്ലാതെ വെറുതെ ഇരിക്കുകയാണ്, ഒരു പണിയും ചെയ്യാതെ വെറുതെ ഇരുന്ന് ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നല്ല തടി വരും. അങ്ങനെയാണ് കേട്ടോ. പിന്നൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ലൈഫിൽ ഏറ്റവും വലിയൊരു ടാസ്ക് എന്താണെന്ന് വെച്ചാൽ പ്രാക്ടീസ് സെക്ഷൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് ഇപ്പോൾ അടുത്താണെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ ഞാൻ ഡാൻസ് ക്ലാസ് താമരശ്ശേരി ആയതുകൊണ്ട് നല്ലോണം ട്രാവൽ ചെയ്യണം. എൻ്റെ മമ്മി പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ അച്ഛൻ നിൻ്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഇത് എപ്പോഴേ നിർത്തൽ കഴിഞ്ഞു ഡാൻസ് എന്ന്, അല്ലെങ്കിൽ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും പഠിക്കും, അല്ലാതെ എനിക്ക് ആ ഗുരുവാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തന്നെ ഞാൻ ഇത്രയും റിസ്ക് എടുത്ത് പോവില്ല എന്ന്. അപ്പോൾ ആ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ എനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ആക്ച്വലി വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ മമ്മിയടുത്ത് പറഞ്ഞു നമുക്കൊന്ന് പോയാലോ എന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യമുണ്ട്, മമ്മി എന്നോട് പറഞ്ഞു എൻ്റെ അച്ഛൻ ഒന്ന് മാറ്റി പിടിക്കുന്നു. ഞാൻ എപ്പോൾ അവിടെ പോയാലും ഈ ഒരു സാധനം മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ, മിൽക്ക് ചോക്ലേറ്റ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും അതേ കഴിക്കുള്ളൂ. പക്ഷേ ഞാൻ എപ്പോഴും വിചാരിക്കും അവിടെ കയറുമ്പോൾ വിചാരിക്കും ഇന്ന് അതെന്തായാലും കഴിക്കേണ്ട, ഇന്ന് വേറെ ഏതെങ്കിലും മാറ്റി പിടിക്കാമെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, എപ്പോഴും അതന്നെ കഴിക്കുള്ളൂ. എല്ലാം ഒന്ന് നോക്കും, എല്ലാം സെർച്ചിങ് കഴിഞ്ഞിട്ട് മമ്മിയടുത്ത് പറയും മമ്മി അതന്നെ മതി കേട്ടോ എന്ന് പറഞ്ഞിട്ട് അതന്നെ കഴിക്കും കേട്ടോ. അപ്പോൾ ഒരെണ്ണേ പറയാറുള്ളൂ, കാരണം അത് ഫുള്ളൊന്നും ഞാൻ അങ്ങനെ കഴിക്കൊന്നുമില്ല. അപ്പോൾ മമ്മി ഹാഫ് ഞാൻ ഹാഫ് അങ്ങനെയാണ് നമ്മൾ കഴിക്കാറുള്ളത്. അപ്പോൾ എനിക്ക് മിൽക്ക് ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇപ്പോൾ ഡാൻസ് ക്ലാസ് എവിടെയാണെന്നൊക്കെ ചോദിക്കില്ലേ, ഡാൻസ് എവിടെയാണ് പഠിക്കണമെന്ന് ചോദിക്കുന്ന ടൈമിലായാലും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും നേരിട്ട് കാണുമ്പോഴായാലും ചോദിക്കാറുള്ള കേസ് എന്താണെന്ന് വെച്ചാൽ എന്തിനാണ് ഇത്ര റിസ്ക് എടുത്തിട്ട് അവിടെ പോയി പഠിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. ഞാൻ സത്യം പറയാമല്ലോ, കുച്ചിപ്പുടി ഞാൻ എത്ര ഇത് വന്നാലും ഞാൻ മാറില്ല. കാരണം എനിക്ക് എനിക്കെന്ന് പറഞ്ഞാൽ സജീഷ് മാഷ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോണ്ടാണ്. സജീഷ് മാഷോടുള്ള ബോണ്ട് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അങ്ങനെ മനസ്സിലാവില്ല എങ്ങനെയാണ് ആ ബോണ്ടെന്ന്. അത് നേരിട്ട് കണ്ടാലേ മനസ്സിലാവുള്ളൂ. ക്ലാസ് എടുക്കുന്ന ടൈമിലായാലും കണ്ടാലേ മനസ്സിലാവുള്ളൂ. എനിക്ക് ഡാൻസ് ക്ലാസ്സിൽ പോകുന്നതാണ് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം കേട്ടോ. സജീഷ് മാഷിൻ്റെ അടുത്ത് പോകുമ്പോൾ എനിക്ക് എന്തൊരു ഹാപ്പിനെസ്സാണെന്നറിയോ. മാഷെ കാണാനും മാഷോട് ഇങ്ങനെ ചളിയടിച്ച് അതും ഇതൊക്കെ പറയാനും പിന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്യാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഷോർട്സിൽ കാണിച്ചില്ലേ ലോഫ്സ് ആൻഡ് മഫിൻസ്, അവിടേക്ക് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവർ it's me Dance with Asin signing off. Good bye. ഉമ്മ.